നമസ്കാരം. യുദ്ധമെന്നത് എൻ്റെ കുട്ടിക്കാലത്ത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ കഥകൾ. അന്ന് പത്രങ്ങൾ വന്നാൽ അച്ഛൻ വായിച്ചു കേൾപ്പിക്കും. മരിച്ചുപോയ അച്ഛൻ, കലാകാരനായിരുന്ന അച്ഛൻ വായിച്ചു കേൾപ്പിക്കും. അത് ആകാംക്ഷയോടുകൂടി നമ്മൾ കേൾക്കും. ഇന്ത്യ പാകിസ്ഥാനെ ആഗ്രഹിക്കുന്നത്. അത് ബംഗ്ലാദേശുമായിട്ട് ബംഗ്ലാദേശിനെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ ഭരണകൂടമാണ് ബംഗ്ലാദേശിനോടൊപ്പം നിന്ന് പാകിസ്ഥാനെ ആക്രമിച്ചു. ഇന്ന് ബംഗ്ലാദേശ് മറ്റൊന്നായി. നമ്മളുമായിട്ടുള്ള ബന്ധം എത്രയാണെന്ന് നമുക്കറിയാൻ വയ്യ. യുദ്ധം എന്ന് പറയുന്നത് ഒരു വലിയ വിപത്താണ്. യുദ്ധം എന്ന് പറയുന്നത് മാനവരാശിയെ കൊന്നൊടുക്കുന്നതാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും രണ്ടാം ലോക മഹായുദ്ധത്ത് അണുബോംബ് വർഷിച്ചു വർഷിച്ചപ്പോൾ ഇന്നും അവിടെ നിന്ന് അവിടെ ആ മണ്ണിൽ ഒരു പക്ഷികൾ പറക്കുന്നില്ല, ഒരു തളിരുകൾ ഉള്ള ഒരു വിത്തുകൾ മുളയ്ക്കുന്നില്ല, ഫലപുഷ്ടിയായ മണ്ണുകളില്ല. ബോംബാക്രമണത്തിൽ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ചിത്രം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അവർ ഈ അടുത്ത കാലത്താണ് മരിച്ചത്. അപ്പോൾ യുദ്ധമെന്ന് പറയുന്നത് മാനവരാശിയെ ഇല്ലാതാക്കുന്ന, ലോകത്തെ ഇല്ലാതാക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ യുദ്ധം ഇവിടെ ആവശ്യഘടകമായി വരുന്നു. മനസാക്ഷിയില്ലാത്ത പാകിസ്ഥാനെ പോലെ ഒരു രാജ്യം, നമ്മൾ ദുബായിലൊക്കെ ചെന്നാൽ ഈ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനികൾ എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ മാറ്റി നിർത്തും. കാരണം അവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം അവരുടെ മനസ്സിലില്ല, അതവർക്കറിയില്ല. ക്രൂര മനസ്സുള്ളവരാണ്. ഇതിപ്പം ഞാനിത് പറയുമ്പോൾ ഇതിൽ കുറേ പേരെങ്കിലും നമ്മളെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ എഴുതാം. പക്ഷെ പാകിസ്ഥാനികളിലെ ഒരു നല്ല ശതമാനം ആൾക്കാർക്കും അവർ അവർക്ക് കൊല ചെയ്യാനോ പിന്നെ പണം തട്ടിയെടുക്കാനോ ഒന്നും അവർക്ക് യാതൊരു മടിയുമില്ല. ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ അതിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നത്. ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്തിന് ഒരു പാകിസ്ഥാനി ഫ്രണ്ട് ഉണ്ടായിരുന്നു. നിലം പരിശാക്കി കളഞ്ഞു. ഇയാൾ അയാളെ ചെക്കെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി. അയാൾ വളരെ കാലം ജയിലിൽ കിടന്നു. പക്ഷെ ഒരു വികാരവുമില്ല. വികാരങ്ങൾ മരിച്ചു മരവിച്ചു പോയ ഒരു ജനസമൂഹമാണ് ശരിക്കും ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ ഈ ഒരു വർഗം. ഇന്ന് അവരെ അനുകൂലിക്കുന്ന ഒരുപാട് പേര് ഇന്ത്യയിലുണ്ടാവും, കേരളത്തിലുണ്ടാവും, ഇല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടാവും. ഇവിടെ ജാതിയും മതവുമല്ല ഞാൻ പറയുന്നത്, മനുഷ്യത്വമാണ് വലിയ പ്രധാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ക്രൂരമായിട്ടാണ് സ്ഥലം സൗന്ദര്യം ആസ്വദിക്കാൻ പോയ കാശ്മീരിൽ ആ സൗന്ദര്യം ആസ്വാ ആസ്വദിക്കാൻ പോയ അവരെ മാരകമായി മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ സൈനിക ശക്തി എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ലക്ഷണശാസ്ത്രം നോക്കിയാൽ മതി. ഒറ്റ നിമിഷം കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമേ കാണില്ല. അതിപ്പോൾ ചൈന സപ്പോർട്ട് ചെയ്താലും തുർക്കി സപ്പോർട്ട് ചെയ്താലും ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഒരു ഒരു സ്ഥിതി അതാണ്. നരേന്ദ്രമോദി, അമിത്ഷാ എന്നൊക്കെ പറയുന്നവരെ ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തരായിട്ടുള്ള ഭരണാധികാരികളാണ്. അപ്പൊ ശക്തമായ ജനപിന്തുണയുള്ള ഒരു അടിത്തറയുള്ള ഒരു ഭരണകൂടം. നരേന്ദ്രമോദി അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിർജീവമായ മുഖം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നിരപരാധിയായ മനുഷ്യരെ വെടിവെച്ച് കൊന്നപ്പോൾ ആ മനുഷ്യൻ്റെ വാക്കുകളും ആ മനുഷ്യൻ്റെ മുഖവും നമ്മളൊന്ന് ടി വി ശ്രദ്ധിക്കണം.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ കപടതയില്ലാത്ത ആ ഹൃദയവേദന ഉള്ളു തുറന്ന് അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം വിടില്ല. ആ ഭീകരന്മാരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കാനായിട്ടുള്ള അസുരന്മാരായി ജനിച്ചത്. അതിഭീകരമായിരിക്കും അവരുടെ അവസ്ഥ. വിറങ്ങി വിറങ്ങലിച്ചു പോകും പാകിസ്ഥാൻ. ഒരു ചൈനയ്ക്കും ഒരു തുർക്കിക്കും ഇനി അവരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ഒരു രാജ്യത്തിനും എത്ര സേനാശക്തി ഉണ്ടെങ്കിലും എത്ര അണുവായുധമുണ്ടെങ്കിലും അവർക്ക് ജയിക്കാൻ കഴിയില്ല ഇന്ത്യയെ. ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് മാത്രമല്ല, ഭാരതത്തിൻ്റെ ഗ്രഹനില എന്ന് പറയുന്നത്, ഞാൻ അത് വെച്ച് പരിശോധിക്കും, ഞാൻ കാരണം ആത്മീയമായി ഉപാസനയിലൂടെ പറയുന്നതാണ്, അടിവേരിളകിപ്പോകും പാകിസ്ഥാൻ്റെ. പിടിച്ചു നിൽക്കാൻ അവർ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ലാതെ അലറി വിളിക്കും. നമ്മൾ പണ്ടുകാലത്ത് തിരുവിതാംകൂർ ആക്രമിക്കാൻ വന്നപ്പോഴേക്ക് ദൂരെ നിന്ന് വിദേശീയർ കടലിൽ നിന്ന് കടന്നു വരുമ്പോൾ ബൈനാക്കുലറിലൂടെ നോക്കുമ്പോൾ ഈ വെടിമരുന്നുകൾ നിറച്ച പാറ്റൺ ടാങ്കുകൾ പോലുള്ള പിന്നെ യുദ്ധ സംവിധാനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആ തേങ്ങ വെട്ടിയിട്ട് അടുക്കി ഇങ്ങനെ വെച്ചിരുന്നതാണ്. അവർ ദൂരെ നോക്കുമ്പോൾ അവർ വെള്ളക്കൊടി കാണിച്ച് സമാധാന പ്രക്രിയയായിട്ട് വന്ന ഒരു ചരിത്രം പറയുന്നുണ്ട്. അതല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യ കരുത്തരാണ്, എല്ലാ അർത്ഥത്തിലും കരുത്തരാണ്. സൈനിക ശക്തിയിൽ ലോകത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നാലാം സ്ഥാനമാണ്. യുദ്ധവീരത്വത്തിൻ്റെ കഥ പറഞ്ഞാൽ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ, ശക്തമായി തീരുമാനമെടുക്കാൻ കഴിവുള്ളവർ, നമ്മുടെ മുമ്പിൽ പിടഞ്ഞു വീണ ഇരുപത്തെട്ട് പേരുടെ ജീവന് വില വില കൽപ്പിക്കുന്നവർ, ആ മനഃശക്തി ഉണ്ടല്ലോ, ആ മനഃശക്തിയാണ് നരേന്ദ്രമോദിക്കുള്ളത്. അദ്ദേഹം വിട്ട് അദ്ദേഹം ഉറങ്ങി, അദ്ദേഹമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളുടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. സ്വകാര്യമാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അത് സംഘർഷങ്ങൾ കൊണ്ട് അദ്ദേഹം വീർപ്പ് മുട്ടുന്നു. പ്രതികാരം ചെയ്യാനായിട്ടുള്ള ഒരവതാരമാണ് അദ്ദേഹം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവതാരങ്ങൾ എടുക്കുമല്ലോ മനുഷ്യൻ. അതേപോലെ പാകിസ്ഥാൻ്റെ ഉന്മൂലനാശനത്തിന് വേണ്ടിയുള്ള ഒരു അവതാര പുരുഷനായി മാറിയിരിക്കുന്നു നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ. നമ്മുടെ വികാരം തിളയ്ക്കും. മനുഷ്യജീവനുകൾ എത്ര നമുക്കത് വായിക്കാനും നോക്കാനും പോലും പറ്റില്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനോട് പോരാടി നിൽക്കാനുള്ള ശക്തിയില്ലാത്ത പാകിസ്ഥാൻ്റെ സ്ഥിതി അതീവ ദയനീയവും ഗുരുതരവുമാണ്. അവരുടെ വെള്ളം മാത്രമല്ല, അവരുടെ ശ്വാസം പോലും നിലച്ചു പോകുന്ന ഭീകരമായ ദുരന്തങ്ങൾ ഇന്ത്യയിൽ നിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ഈ പുരാണത്തിലൊക്കെ കേൾക്കുന്ന പോലെ മഹാഭാരത യുദ്ധത്തിലൊക്കെ അത് പതിനഞ്ച് അസ്ത്രങ്ങളായിട്ടും നൂറ്റിയെട്ട് അസ്ത്രങ്ങളായിട്ട് പോകുന്ന പറയുന്ന പോലെ ഓരോ ജവാന്റെയും മനസ്സിൻ്റെ കരുത്തിൽ ഒരു വെടിയുണ്ട നൂറ്റെട്ട് വെടിയുണ്ടയായി ചീറിപ്പാഞ്ഞ് അവൻ്റെ ഹൃദയത്തിൽ കൊള്ളും. കീറി മുറിക്കപ്പെട്ട അവൻ ഇന്ത്യ പാകിസ്ഥാൻ എന്താ പറഞ്ഞത്? പാകിസ്ഥാൻ പറഞ്ഞത് ചോര നദി എന്ന ചോരപ്പുഴ ഒഴുകുന്നു, ആ നാവ് സത്യമാകും.
അവിടെ ഒഴുകുന്നത് ചോരപ്പുഴകൾ തന്നെയാണ്. കാരണം യഥാർത്ഥമായ ശുദ്ധജലം നിലച്ചു പോകുമ്പോൾ അവിടെ വീഴുന്ന ആ ചോരകൾ അത് പുഴയായി ഒഴുകി ആ പുഴയിൽ അവൻ മുങ്ങിത്താഴേണ്ടി വരും. ഇന്ത്യയുടെ കരുത്തും ഇന്ത്യക്കാരൻ്റെ കരുത്തും ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സാണ്. നമ്മളിപ്പോൾ വാർത്തകളൊക്കെ തന്നെ അത് രഹസ്യമായിട്ട് പുറത്തു വരുന്നത് വളരെ ലളിതമായ വാർത്ത. യഥാർത്ഥത്തിൽ അവിടെ ഭീകരമായ ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലം, യുദ്ധ പശ്ചാത്തലമാണ് നടക്കുന്നത്, യുദ്ധമാണ് നടക്കുന്നത്. അതിൻ്റെ വളരെ ചെറിയ രഹസ്യങ്ങൾ മാത്രമേ വാർത്താ ചാനലിലൂടെ പുറത്തു വരുന്നുള്ളൂ. ബി ബി സി പോലുള്ള ആ ഇന്ത്യയിലിരുന്നു കൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില വിഷ വാർത്തകൾ വിതറുന്ന അത്തരം ചാനലുകൾ കേരളത്തിലുണ്ട്. ഒരു ചാനൽ നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു. ഞാനതിൻ്റെ പേരൊന്നും പറയുന്നില്ല. പേര് പറഞ്ഞാൽ അത് വാർത്തയാവും, അവർക്ക് പബ്ലിസിറ്റി ആവും. എന്തെങ്കിലും ഹൈന്ദവതയെക്കുറിച്ച് പറഞ്ഞാൽ ഹൈന്ദവതയുണ്ടായാൽ ഉടൻ തന്നെ അവർ അതിൻ്റെ നെഗറ്റീവായിട്ടൊരു കാരണം എന്താണ്? ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ ഒരുമിച്ച് സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന സ്ഥലം തന്നെയാണ്. അതിനകത്ത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഒരു മതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ചാനലുകളും ഉണ്ടാകരുതെന്നാണ് പറയാനുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് ഒരു ചാനലുകളും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ മതക്കാർക്കും ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റുന്നതാണ്. കാശ്മീരിലെ ജനങ്ങൾ അലറി വിളിച്ചുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് ഭീകരത വേണ്ട, മുസ്ലിം സഹോദരന്മാരാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജനസമൂഹത്തിൽ പരസ്പരം സ്നേഹിച്ചും, നമ്മളെ ഈ തകഴിയുടെ പണ്ടത്തെ ഒരു കഥയുണ്ട്, അത് തകഴിയാണോ കേശവദേവിൻ്റെ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും താമസിച്ചിരുന്ന രണ്ട് പേർ, ഒന്ന് ഹിന്ദുവും ഒന്ന് മുസ്ലിമും. അവർ തമ്മിൽ വലിയ വർഗീയ കലാപത്തിൻ്റെ അവസ്ഥ വരെ ഉണ്ടാക്കിയിട്ട് ആ കഥയുടെ അവസാനം മറ്റേയാൾ ഓട് മേയുമ്പോൾ ഇദ്ദേഹം ഓല മെടഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. അപ്പോഴപ്പോഴുണ്ടാകുന്ന സംഘർഷങ്ങളെയൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി ജീവിക്കുമ്പോഴാണ് ഒരു രാജ്യം നിലനിൽക്കുന്നത്, ഒരു സമൂഹം നിലനിൽക്കുന്നത്, ഒരു രാജ്യം നിലനിൽക്കുന്നത്. ബന്ധങ്ങളാണ് ഒരു ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം. സ്നേഹമാണ് ശക്തി. അവിടെ പകയുണ്ടാകുമ്പോൾ ആ പക വളർത്താൻ ശ്രമിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് ഒരുമിച്ച് പറയുമ്പോൾ എന്ത് കാര്യത്തിൻ്റെ പേരിലാണെങ്കിലും അവരെ വെട്ടിമാറ്റിക്കൊണ്ട് മറ്റൊരു അവരുടേതായിട്ടൊരു സ്വന്തം സാമ്രാജ്യം ശ്രമിക്കാൻ ലഭിക്കുന്നവരല്ല ഇവിടെ വേണ്ടത്. ഒരുമിച്ച് ചേർത്ത്, നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് ഇന്ത്യയുടെ മഹത്വം തിരിച്ചറിയുന്നവരാണ് നമ്മൾക്ക് വേണ്ടത്. ഇവിടെ ഒരു യുദ്ധം, യുദ്ധത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ യുദ്ധമുണ്ടായില്ലെങ്കിൽ പോലും അതിൻ്റെ കാർമേഘങ്ങൾ വന്ന് മൂടിയിരിക്കുന്നു. ഈ രാജ്യം ഓരോ നിമിഷവും പാകിസ്ഥാൻ്റെ ഓരോ മൂവ്മെൻറ്റുകളും അറിഞ്ഞ് അവരുടെ അവരുടെ നെഞ്ചിലേക്ക് പടർന്നു കയറാൻ സന്നദ്ധരായി നിൽക്കുന്ന നിരവധി മനുഷ്യർ, നിരവധി പട്ടാളക്കാർ ജീവത്യാഗം ചെയ്യാൻ നിൽക്കുന്ന പട്ടാളക്കാർ വെടിയുണ്ടയും തോക്കുമായിട്ട് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ അവർക്ക് അവർക്ക് പരിചയമില്ലാത്ത കാൺമേടകളിലൂടെ ഭീകരരെ തെരഞ്ഞു നടക്കുന്നു. ഇന്ത്യ എന്ന് പറയുന്നത് സ്വർഗതുല്യമായി ദൈവം അനുഗ്രഹിച്ച ഒരു നാടാണ്. അത് എന്നും ദൈവം എല്ലാ മഹാരാജ്യങ്ങൾക്കൊപ്പം തന്നെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ കൃപയും ഒപ്പം ദൈവവും ഒപ്പം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വിജയം തീർച്ചയായും ഇന്ത്യ എന്ന് പറയുന്നത് വിജയം മാത്രമല്ല, ഇന്ത്യയുടെ കരുത്ത് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പി അവതരിപ്പിക്കപ്പെടുകയും അത് ദൈവകാരുണ്യം കൂടി ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവം എന്ന് പറയുന്നൊരു ശക്തി അവരുടെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.